വചനമൊഴി സെപ്റ്റംബർ പതിനേഴ്. വചനഭാഗം കൊളോസോസ് രണ്ട് ആറ് പതിനഞ്ച്, യോഹന്നാന്റെ സുവിശേഷം മൂന്ന് പതിമൂന്ന് ഇരുപത്തിയൊന്ന്. മോശെ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് തിരുവചനം പറയുന്നു. മോശെ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയത് ജീവൻ നഷ്ടപ്പെടാതിരിക്കുന്നതിനുള്ള അടയാളമായിട്ടായിരുന്നു. മനുഷ്യപുത്രൻ ഉയർത്തപ്പെടുന്നത് തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവരും നിത്യജീവൻ പ്രാപിക്കേണ്ടതിനാണ്. മിശിഹ ഉയർത്തപ്പെടുക എന്നത് മിശിഹ കുരിശിൽ ഉയർത്തപ്പെട്ടതിനെയും കല്ലറയിൽ നിന്ന് ഉയർത്തതിനെയും സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടതിനെയും സൂചിപ്പിക്കുന്ന മിശിഹ രഹസ്യം മുഴുവനുമാണ്. മനുഷ്യകുലത്തിൻ്റെ നിത്യജീവന് വേണ്ടിയായിരുന്നു മിശിഹ രഹസ്യം സംഭവിച്ചത്. അത് യാഥാർത്ഥ്യമായത് ദൈവം മിശിഹായെ ലോകത്തിന് നൽകിയത് മൂലമാണ്. കാരണം അവിടുന്ന് ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവസ്നേഹത്തിൻ്റെ പ്രതിഫലനമാണ് മനുഷ്യരക്ഷ. ഈശോയിൽ വിശ്വസിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. എപ്രകാരമാണ് മിശിഹായിൽ വിശ്വസിക്കുന്നവൻ്റെ പ്രവൃത്തികൾ എന്നാണ് ഇന്ന് ലേഖനഭാഗത്തിലൂടെ പൗലോസ് ശ്ലീഹ പറയുന്നത്. ക്രിസ്തുവിന് യോജിക്കാത്തതും പ്രപഞ്ചത്തിൻ്റെ മൂലഭൂതങ്ങൾക്കും മാനുഷിക പാരമ്പര്യത്തിനും മാത്രം ചേർന്നതുമായ വ്യർത്ഥ ഫിലോ പ്രലോഭനത്തിനും തത്വചിന്തയ്ക്കും ആരും നിങ്ങളെ ഇരയാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദൈവത്വത്തിൻ്റെ പൂർണ്ണത മുഴുവനും മിശിഹായിൽ പൂർത്തീ മൂർത്തീഭവിച്ചിരിക്കുന്നു. എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസ്സായ അവനിലൂടെയാണ് നാം പൂർണ്ണത പ്രാപിക്കുന്നത്. മിശിഹായുടെ ദൈവത്വത്തെ ഏറ്റുപറഞ്ഞ് മിശിഹായെ സ്വീകരിച്ച് മിശിഹായെ ധരിക്കുന്നവരായി മാറണമെന്നാണ് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത്. മിശിഹായിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെട്ട് വളരുവാൻ, ഈശോയെ ധരിക്കുന്നവരായി നമ്മുടെ പ്രവൃത്തികളിലൂടെ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിക്കുന്നവരായി മാറുവാൻ, അവനിൽ വേരുറപ്പിക്കപ്പെട്ടും പണിതുയർത്തപ്പെട്ടും മിശിഹായിൽ നാം സ്വീകരിച്ച വിശ്വാസത്തിൽ ദൃഢത പ്രാപിക്കുവാൻ നമുക്ക് നിരന്തരം പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.